തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈമാറേണ്ട അന്തിമ സപ്ലിമെന്ററി വോട്ടർ പട്ടിക ഇന്നലെയും പ്രസിദ്ധീകരിച്ചില്ല. വെള്ളിയാഴ്ച പ്രസിദ്ധീകരിക്കേണ്ടിയിരുന്ന പട്ടികയാണ് ഇതുവരെ പുറത്തിറങ്ങാത്തത്.
തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടും പട്ടിക വൈകുന്നതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സ്ഥാനാർത്ഥി നിർണയത്തിനും പട്ടിക വൈകുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കുമെന്നാണ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത്. വോട്ടർ പട്ടിക തയ്യാറാക്കൽ പുരോഗമിക്കുകയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പട്ടിക ഉടൻ പ്രസിദ്ധീകരിച്ച് പാർട്ടികൾക്ക് കൈമാറുമെന്നും കമ്മീഷൻ പറഞ്ഞു. നേരത്തെ ഒക്ടോബർ 25-ന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. പിന്നാലെ നവംബർ 4, 5 തീയതികളിൽ വീണ്ടും വോട്ടർ പട്ടികയിൽ തിരുത്തലുകൾക്ക് സമയം അനുവദിച്ചതോടെയാണ് സപ്ലിമെന്ററി ലിസ്റ്റ് നവംബർ 14-ന് പ്രസിദ്ധീകരിക്കുമെന്നറിയിച്ചത്. MediaOne, Thiruvananthapuram.